നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചേനോളി റോഡിൽ Pink Soul Life Collections ladies and gents tailoring shop തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഭാസ്കരൻ കോട്ടിലോട്ട് ഉദ്ഘാടനം ചെയ്തു.
തയ്യൽ രംഗത്ത് ഒന്നര പതിറ്റാണ്ടിലധികം പ്രവർത്തന പാരമ്പര്യവുമായി പേരാമ്പ്ര ചേനോളി റോഡ് ജംഗ്ഷനിൽ Pink Soul Life Collections and ladies and gents tailoring shop തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഭാസ്കരൻ കോട്ടിലോട്ട് ഉദ്ഘാടനം ചെയ്തു. ഷോറൂം ഉടമയുടെ മാതാവ് വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി ബി.എം. മുഹമ്മദിൽ നിന്നും ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഷർട്ട്, പാന്റ്സ്, ബ്ലൗസ്, ഫ്രോക്ക്, ചോളി, ലഹങ്ക, മിഡി, ചുരിദാർ കൂടാതെ യൂണിഫോമുകളും ഉത്തരവാദിത്തത്തോടെ തയ്ച്ചു കൊടുക്കുന്നു. വ്യാപാരി സമിതി നേതാക്കളായ സി.കെ. ചന്ദ്രൻ, മുഹമ്മദ് കച്ചിൻസ്, സന്തോഷ് ഫർണിച്ചർ, പി ദാസൻ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
ഒന്നുകൂടെ പറയേ.
ഒന്നുകൂടി പറയാം. ഞാനിപ്പോൾ ഇവിടെ ടൈലറിങ്ങും തുണിഷോപ്പും കൂടിയാണ് തുടങ്ങിയത്. അതിൽ ടൈലറിങ്ങിൽ എല്ലാ പിന്നെ ജെൻസും ലേഡീസും, ജെൻസിന്റെയും ലേഡീസിന്റെയും എല്ലാ ഡ്രസ്സുകളും യൂണിഫോമുകളൊക്കെ ഞാൻ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. കല്യാണ ഓർഡറുകളൊക്കെ ഞാൻ വർക്ക്, പുതിയ വർക്ക് പ്രകാരം ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ അതിന്റെ കൂടെ ഞാനിപ്പം തുടങ്ങിയത് ഇവിടെ റെഡിമെയ്ഡും തുണിയും വിൽപ്പന വെച്ചിരിക്കുകയാണ്.
Business news, media vision.